ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് രണ്ട് ടൈപ്പിലുള്ള ക്യാരറ്റ് കൊണ്ടിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ആ രണ്ട് ക്യാരറ്റ് ജ്യൂസും വളരെ പോഷകസമൃദ്ധവും അതുപോലെ നമ്മുടെ നിറം വർദ്ധിപ്പിക്കുവാനും സൗന്ദര്യത്തിനും ഒക്കെ നന്നായിട്ട് ഹെൽപ്ഫുള്ളായിട്ടുള്ള രണ്ട് ജ്യൂസാണ് കേട്ടോ. എന്നാൽ വളരെ ടേസ്റ്റിയും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുവേ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ക്യാരറ്റ്, ഓറഞ്ച്, ജിഞ്ചർ, പിന്നെ നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ juice ക്യാരറ്റും ഓറഞ്ചും ജിഞ്ചറും കൊണ്ടും രണ്ടാമത്തെ juice ക്യാരറ്റും നെല്ലിക്കയും ജിഞ്ചറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിഞ്ഞ് കഴുകി നല്ല സെറ്റായിട്ടൊന്ന് എടുക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ നല്ല ചെറുതായിട്ട് തന്നെ വളരെ ചെറിയ പീസുകളായിട്ട് തന്നെ അരിഞ്ഞ് juice അടിക്കാനായിട്ട് ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് juice നല്ല പോഷകസമൃദ്ധമാണെന്ന് ഞാൻ പറയാൻ കാര്യമേ, നമ്മുടെ ഈ ജ്യൂസിനകത്ത് ഓറഞ്ചിനകത്തും നമ്മുടെ നെല്ലിക്കകത്തും ഒക്കെ നിറച്ച് വൈറ്റമിൻ സി ആണ് കേട്ടോ. അത് നന്നായിട്ട് ഇമ്മ്യൂണിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് നമ്മുടെ സ്കിൻ കളർ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ ജിഞ്ചർ ആണെങ്കിൽ നമ്മുടെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കും കേട്ടോ. അതുകൊണ്ട് ഈ ജ്യൂസുകളെല്ലാം നമ്മുടെ ശരീരത്തിന് വളരെ ഉപയോഗപ്രദവും വളരെ ഹെൽപ്ഫുള്ളുമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ജ്യൂസിന് വേണ്ടി നമ്മുടെ ക്യാരറ്റും ജിഞ്ചറും നെല്ലിക്കയും കൂടെയുള്ള ജ്യൂസാണ് കേട്ടോ ആദ്യം. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം മാത്രം എടുത്ത് നമുക്കൊന്നിതിനെ അരച്ച് നല്ല സെറ്റാക്കി കൊണ്ടുവരാം ആദ്യം തന്നെ. അപ്പോൾ ഇത് രണ്ടാമത് കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ആദ്യത്തെ juice ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്നിനി അരിച്ചെടുക്കാവേ. നമ്മൾ ഈ ജ്യൂസൊക്കെ ട്രൈ ചെയ്യുവാണെങ്കിൽ മിനിമം നമ്മളിത് ഒരാഴ്ചയെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ എന്തെങ്കിലും ഒരു ഫലം നമുക്ക് കിട്ടത്തുള്ളേ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ juice ഓറഞ്ചും ക്യാരറ്റും ജിഞ്ചറും ഉള്ള ജ്യൂസും ഒന്ന് ഇതുപോലെ തന്നെ അടിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വരാവേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ചിലർക്കെങ്കിലുമൊക്കെ ഈ ഒരാഴ്ച എന്നും രാവിലെ ഒന്നും എഴുന്നേറ്റ് juice അടിച്ച് ഉണ്ടാക്കി കഴിക്കാൻ സമയം കിട്ടൂലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ carrot ജ്യൂസ് ഉണ്ടാക്കി എങ്ങനെ ഫ്രീസ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ അതൊന്ന് വാച്ച് ചെയ്താൽ മതിയേ. അപ്പോൾ നമുക്കിനി നമ്മുടെ ജ്യൂസൊക്കെ ഒന്ന് നമ്മുടെ ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിനുവേണ്ടി ഗ്ലാസ്സിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ജ്യൂസിന് മധുരത്തിന് വേണ്ടി ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ ഹെൽത്തി ആയിട്ട് ചെയ്യുമ്പോഴെപ്പോഴും ഹണി തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് നമ്മുടെ juice ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗ്ലാസ്സിലേക്ക് ഇപ്പോൾ juice ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ജ്യൂസും പിന്നെ നമ്മുടെ ആ ഐസ് ക്യൂബ്സും ഒക്കെ ആയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡാണ് കേട്ടോ.
ചിയാ സീഡും കൂടി ഇട്ട് നമുക്കിതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ juice സെറ്റാക്കി കൊടുക്കാം. അതിനുവേണ്ടി അതുപോലെ തന്നെ കുറച്ച് ഐസും പിന്നെ മധുരത്തിനാവശ്യമായ ഹണിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ ജ്യൂസായിട്ടുള്ള ആ ഓറഞ്ചും ക്യാരറ്റും ജിഞ്ചറും കൂടെയുള്ള ജ്യൂസും കൂടെ അതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ചിയാ സീഡും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ജ്യൂസും ഇവിടെ മിക്സ് ചെയ്ത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ജ്യൂസും വളരെ ഹെൽത്തിയും വളരെ ശരീരത്തിനും ആരോഗ്യത്തിനുമൊക്കെ വളരെ ഹെൽപ്ഫുള്ളുമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഇതിഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഇതിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് പറയാനും എല്ലാവരും ഒന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.